ഒരു ദിവസം ആരംഭിക്കുന്നതിന് മുൻപ് വായിക്കേണ്ട ഏഴ് ബൈബിൾ വചനങ്ങൾ ഒന്ന് ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്ക സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടാം അധ്യായം ഇരുപത്തിനാലാം വചനം രണ്ട് നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കാം എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും സദർശയവാക്യങ്ങൾ പതിനാറാം മതിയായ മൂന്നാം വചനം മൂന്ന് എങ്കിലും യഹൂമിയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും അവർ പോലെ ചിറകടിച്ച് കയറും അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും യേശ്യാവ് നാൽപ്പതാം മതിയായും മുപ്പത്തിയൊന്നാം വചനം നാല് നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു അവ തിന്മയ്ക്കല്ല നന്മയ്ക്കെത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട് ഇരമ്യാവ് ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം വചനം അഞ്ച് മുൻപേ അവൻ്റെ രാജീവ് നീതി അന്വേഷിപ്പിൻ അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും മത്തായി ആറാം അദ്ധ്യായം മുപ്പത്തിമൂന്നാം വചനം ആറ് ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സു പുതുക്കി രൂപാന്തരപ്പെടുവൻ റോമർ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വചനം ഏഴ് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിന് മതിയാകുന്നു ഫിലിപ്പിയർ നാലാം അധ്യായം പതിമൂന്നാം വചനം ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാകാകട്ടെ ആമേ